കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
നിലമ്പൂർ നഗരസഭ വിവിധ സ്കൂളുകളിൽ പൂർത്തീകരിച്ച വ്യത്യസ്ത പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി. വീട്ടിക്കുത്ത് G L P, Chanthakkunnu G L P, Mankuth G L P, Nilambur government model U P എന്നീ സ്കൂളുകളിലാണ് വിവിധ പദ്ധതികൾ പൂർത്തീകരിച്ചത്. പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
ചന്തക്കുന്ന് ജി എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയം, സ്മാർട്ട് ക്ലാസ് റൂം എന്നിവയുടെ ഉദ്ഘാടനവും ടോയ്ലറ്റ് ബ്ലോക്ക്, ഫുട്പാത്ത് എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവുമാണ് നടത്തിയത്. മുതിരി മാങ്കുത്ത് ജി എൽ പി സ്കൂളിൽ ഓഡിറ്റോറിയവും സ്മാർട്ട് ക്ലാസ് റൂമും നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. വീട്ടിക്കുത്ത് ജി എൽ പി സ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയവും സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവുമാണ് നടത്തിയത്. ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിൽ സമർപ്പണവും നടത്തി. നഗരസഭയിലെ എല്ലാ സ്കൂളുകളിലും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജീകരിക്കുകയും ചെയ്തുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. വിവിധ സ്കൂളുകളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സൈജി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ യു കെ ബിന്ദു, കൌൺസിലർമാരായ റനീഷ് കുപ്പായി, എം ഗോപാലകൃഷ്ണൻ, എം ടി അഷ്റഫ്, ശബരീശൻ പൊറ്റക്കാട്, കുഞ്ഞുട്ടിമാൻ, പി സനില, സി രവീന്ദ്രൻ, അടുക്കത്ത് സുബൈദ, കെ സ്വപ്ന എന്നിവർ സംസാരിച്ചു. ചന്തക്കുന്ന് ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപിക അമലി Jerry, S M C chairman Ibnu Sadiq, M T A chairperson Sifanath, senior assistant Jessy Kurian, A U school പ്രധാനാധ്യാപകൻ N K Shaiju തുടങ്ങിയവർ സംബന്ധിച്ചു. വീട്ടിക്കുത്ത് സ്കൂളിൽ പ്രധാനാധ്യാപിക രാധാമണി, P T A president Anoop, Mankuth G L P സ്കൂളിൽ പ്രധാനാധ്യാപിക ലത, P T A president Ubaid Khan, model U P സ്കൂളിൽ പ്രധാനാധ്യാപകൻ സിദ്ദീഖ് ഹസൻ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.